പുത്തൻ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമാണ് ഓരോ ഓണക്കാലവും നമുക്ക് സമ്മാനിക്കുന്നത്. അതിനാൽ തന്നെ ഓണവിപണിയും സജീവമായി തുടങ്ങുകയാണ്. വ്യത്യസ്തമായ ആശയങ്ങളും ഉൽപ്പന്നങ്ങളുമായി വിവിധ വ്യാപാര സ്ഥാപനങ്ങളും ജനങ്ങളെ വരവേൽക്കുകയാണ്. പുനലൂർ പട്ടണത്തിൽ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള രാധാസ് ടെക്സ്റ്റൈൽസിലെ ഒരു ജീവനക്കാരി ഷാളുകൾ കൊണ്ടൊരുക്കിയ മാവേലിയും ഓണക്കുടയും ചിത്രശലഭവുമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷമായി രാധാസിൽ പ്രവർത്തിച്ചു വരുന്ന ജീവനക്കാരി അനീഷയാണ് മാവേലിയുടെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച വളയിട്ട കൈകളുടെ ഉടമ. ആയിരത്തി അഞ്ഞൂറോളം ഷാളുകൾ പ്രത്യേക രീതിയിൽ മടക്കി അഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് അനീഷ മാവേലിയെയും മറ്റു രൂപങ്ങളെയും സൃഷ്ടിച്ചത്. എല്ലായ്പ്പോഴും വ്യത്യസ്തമായ ഐഡിയകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഉപഭോക്താക്കളെ വരവേൽക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ഈ തവണ മാനേജ്മെന്റ് പൂർണ്ണമായ സ്വാതന്ത്ര്യം അനീഷയ്ക്ക് നൽകിയതോടെ വ്യത്യസ്തമായ ചിന്തയിൽ വിരിഞ്ഞതാണ് കളർഫുള്ളായ നമ്മുടെ സ്വന്തം മാവേലി. അനീഷയും രണ്ട് കൂട്ടുകാരികളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലത്തിൽ മാവേലി ആദ്യം പുനലൂർ രാധാസിലെത്തിയപ്പോൾ ആർപ്പോ വിളികളോടെ എതിരേറ്റത് രാധാസ് ഉടമകൾ തന്നെയായിരുന്നു. സംഭവം വൈറലായതോടെ എല്ലാവരും ഹാപ്പി. അതേസമയം ഈ ഷാളുകൾക്ക് ആവശ്യക്കാർ വരുമ്പോൾ മാവേലിയുടെ രൂപം മാറില്ലേ എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചു കാണും. എടുക്കുന്ന ഷാളുകൾക്ക് പകരം ആ സ്ഥാനത്ത് അതേ നിറത്തിൽ പുതിയ ഷാളുകൾ പകരം വെക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഈ ഓണനാളുകളിൽ ഇവിടെ തിരക്കേറുമ്പോഴും മാവേലി നിങ്ങളെ കാണാനായി ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും.
ഞാൻ പത്ത് വർഷമായി പുനലൂർ രാധാസ് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓണത്തിന് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒരു മാവേലി ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. സാറിനോട് ചെന്ന് ചോദിച്ചു. സാറ് ഫുൾ സപ്പോർട്ട് തന്നു. അനീഷയ്ക്ക് ഇഷ്ടമുള്ള രീതി അനീഷ ചെയ്യോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു ഇത് വെച്ച് ചെയ്തു. പക്ഷെ ആദ്യമൊക്കെ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു, ശരിയാകുമോ എന്ന്. ചെയ്ത് കഴിഞ്ഞപ്പോ സാറിന് വീഡിയോ കാണിച്ചപ്പോ സാറൊരു സാറൊക്കെ പറഞ്ഞു അയ്യോ എന്ന് പറഞ്ഞു. അപ്പം അത്ര ഇതായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അതൊക്കെ എല്ലാവരും അറിയണമെന്നൊരാഗ്രഹം തോന്നുന്നു. പിന്നെ എനിക്ക് സഹായത്തിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ തന്നെ കൂടെ നിൽക്കുന്ന സ്റ്റാഫാ. അവര് മാക്സിമം ചുരുട്ടി തന്ന ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ഷാള് തന്നെ ഉണ്ട്. അപ്പൊ അത്രയും ഷാള് ചുരുട്ടി തന്നതിന്റെ നമ്മൾ അഞ്ചു ദിവസം അഞ്ചു ദിവസത്തെ കഷ്ടപ്പാടാണിത് ഇത്രയും.
Fox T V news, Punalur.